നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ രണ്ടാം ദിവസമായ ഇന്ന് ഇന്ത്യയുടെ ദിവസമായിരുന്നു. ഒന്നാം ദിവസവും ഇന്ത്യയുടേത് തന്നെയായിരുന്നു. പക്ഷേ അതിൽ ചില നുണകളൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞു. അതായത് ഇന്ത്യ ആക്രമിക്കാൻ വന്നു, ഭീകരകേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇന്ത്യക്ക് കനത്ത തിരിച്ചടി നൽകി. അഞ്ച് ഇന്ത്യൻ ജെറ്റുകൾ വെടിവെച്ചിട്ടു. ഇന്ത്യയുടെ റാഫേൽ വിമാനങ്ങൾ ഒന്നിനും കൊള്ളാത്തതാണ് എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള നുണകൾ പടച്ചുവിട്ട് ഒരു ഒരു ഘട്ടത്തിൽ ഇന്ത്യൻ സൈനികരെ പോലും യുദ്ധ തടവുകാരായി പിടിച്ചു എന്നുവരെ പാകിസ്ഥാൻ നുണകൾ പൊട്ടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ പല അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലും ഈ നുണകളെല്ലാം ഓരോന്നായി പൊട്ടിപ്പൊളിയാൻ തുടങ്ങി. പല ഏജൻസികളും നടത്തിയ ഫാക്ട് ചെക്കുകളിൽ ഇവർ കാണിച്ച വീഡിയോകളും അതുപോലെ തന്നെ ഫോട്ടോകളുമെല്ലാം അത് പഴയ ഏതെങ്കിലും സംഭവത്തിൻ്റെയോ വീഡിയോ ഗെയിം ദൃശ്യങ്ങളോ ഒക്കെ ആയിരുന്നു എന്ന് വ്യക്തമായി. രണ്ടാം ദിവസം അങ്ങനെ ഒരു നുണ പറയാൻ പോലും പാകിസ്ഥാന് ആവതില്ലാത്ത വിധത്തിലാണ് തിരിച്ചടി നൽകിയത്. അതായത് ഇന്നലെ രാത്രി പാകിസ്ഥാൻ ചില സാഹസങ്ങൾക്ക് മുതിർന്നിരുന്നു. പതിനഞ്ചോളം സൈനിക കേന്ദ്രങ്ങളിൽ, ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള ശ്രമം നടത്തുന്നു. ഇന്ത്യ അതിനെ വളരെ ഫലപ്രദമായി തന്നെ പ്രതിരോധിക്കുന്നു. പിന്നീട് ഇവർ ആക്രമിക്കാൻ വന്ന പാകിസ്ഥാൻ വ്യോമസേന അതുപോലെ തിരികെ പോകുന്നു. ഇന്ന് രാവിലെ ഇന്ത്യയുടെ ഡ്രോണുകൾ മഴ പോലെ പെയ്തിറങ്ങുന്നതാണ്, പാകിസ്ഥാനിൽ പെയ്തിറങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. ലാഹോറിൽ സ്ഫോടനം നടക്കുന്നു, പിന്നീട് കറാച്ചിയിൽ സ്ഫോടനം നടക്കുന്നു, ഇസ്ലാമാബാദിൽ ഇപ്പോഴും സൈറൻ മുഴങ്ങുന്നു എന്നാണ് ലഭിക്കുന്ന സൂചന. മാത്രമല്ല, പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ആസ്ഥാനം എന്നറിയപ്പെടുന്ന റാവൽപിണ്ടിയിലടക്കം ഡ്രോണുകൾ വന്നു, അവിടെ വലിയ വിനാശം വിതയ്ക്കുന്നു. ഇതെല്ലാം ഒരു തരത്തിലുള്ള സൂയിസൈഡൽ ഡ്രോണുകളാണ്. ഇവ ലക്ഷ്യത്തിലേക്ക് ചെന്ന് പതിച്ച് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പാകിസ്ഥാൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം കബളിപ്പിച്ചുകൊണ്ടാണ് ഇവർ രാജ്യത്തിനകത്തേക്ക് കടന്നു വന്നത്. അതിനുശേഷം ലക്ഷ്യ കേന്ദ്രങ്ങളിലേക്ക് എത്തി അത് പൊട്ടിത്തെറിക്കുന്നു, സർവ്വവിനാശം വരുത്തിവെക്കുന്നു. ഡ്രോണുകൾ പറന്നു പോകുമ്പോൾ അതിനെ അസോൾട്ട് റൈഫിളുകൾ ഉപയോഗിച്ച് വെടിവെച്ചിടാനുള്ള ശ്രമം നടത്തുന്നു. പക്ഷേ അവിടെയൊന്നും അതിനൊന്നും വിജയിക്കാൻ സാധിക്കുന്നില്ല. ഇന്ത്യൻ ഡ്രോണുകൾ ലക്ഷ്യം കാണുക തന്നെ ചെയ്തു. അവിടെ തകർന്നു പോയത് ഇന്ത്യ പാകിസ്ഥാൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ഹെഡ്ക്വാർട്ടേഴ്സ് അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളെയും തകർത്ത് തരിപ്പണമാക്കാൻ ഇന്ന് ഇന്ത്യക്ക് കഴിഞ്ഞു. ഇന്നലെ പാകിസ്ഥാൻ്റെ ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ ലക്ഷ്യമിട്ടിരുന്നത് എങ്കിൽ ഇന്ന് പാകിസ്ഥാൻ്റെ സൈനിക കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യമിട്ടത്. ലാഹോർ, കറാച്ചി, ഇസ്ലാമാബാദ്, റാവൽപിണ്ടി ഇവിടങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള ആക്രമണം നടത്താൻ സാധിച്ചു. ഇതിൽ റാവൽപിണ്ടിയിൽ അവിടുത്തെ ക്രിക്കറ്റ് സ്റ്റേഡിയം കൂടി ഇന്ത്യ ആക്രമിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തിനാണ് റാവൽപിണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയം ആക്രമിച്ചത്? സൈനിക കേന്ദ്രങ്ങളാണ് ആക്രമിച്ചത് എന്ന് ഇന്ത്യ പറയുന്നുണ്ട്. അപ്പോഴും സിവിലിയൻ കേന്ദ്രങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. വളരെ കൺട്രോൾഡായിട്ടുള്ള ആക്രമണമാണ് നടന്നത്. സാധാരണക്കാർ അധികം മരിക്കരുത് എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആക്രമണം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ക്രിക്കറ്റ് സ്റ്റേഡിയം എന്തിന് ഇന്ത്യ ലക്ഷ്യം വച്ചു എന്ന ചോദ്യം ബാക്കി നിൽക്കുകയാണ്. രണ്ടുത്തരങ്ങൾ അതിന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിനേതാണ് ശരി എന്നറിയില്ല.
റാവൽപ്പിണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയം താൽക്കാലികമായി യുദ്ധാവശ്യങ്ങൾക്കായി പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്നു എന്നതാണ് ഒന്നാമത്തെ ഉത്തരം. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ഭാഗമായിട്ടുള്ള റഡാറുകൾ റാവൽപ്പിണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ പാകിസ്ഥാൻ ഒളിപ്പിച്ചു വെച്ചു. അത് ഇന്ത്യ ഒരിക്കലും കണ്ടെത്തരുത്, ഇന്ത്യ ഒരിക്കലും ഏതെങ്കിലും രീതിയിൽ ഇത്തരത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങളെ ആക്രമിക്കുകയാണ് എങ്കിൽ റാവൽപിണ്ടിയെ ആക്രമിക്കരുത്. അതുകൊണ്ട് തന്നെ സൈനിക ആസ്ഥാനമാണ് റാവൽപിണ്ടി. സൈന്യത്തിൻ്റേതായ ധാരാളം സ്ഥലങ്ങൾ അവിടെയൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഉപേക്ഷിച്ച് ഇന്ത്യയെ കബളിപ്പിക്കാൻ വേണ്ടിയായിരുന്നു റാവൽപിണ്ടിയുടെ ഈ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഇത് ഒളിപ്പിച്ചു വച്ചതെന്നും അത് പക്ഷേ ഇന്ത്യ മണത്തെറിഞ്ഞുവെന്നും കൃത്യമായി അവിടെ ആക്രമണം നടത്തി അത് തകർത്തു എന്നും ഒരു വിഭാഗം പറയുന്നുണ്ട്. പക്ഷേ മറ്റൊരു വാദം കൂടിയുണ്ട്. അതായത് ഇന്ത്യയുടെ I P L, Indian Premier League എന്ന ഒരു എന്നതിന് മാതൃകയായി, അതായത് ഇന്ത്യൻ പ്രീമിയർ ലീഗിലേക്ക് പാകിസ്ഥാൻ താരങ്ങളെയൊന്നും ഇവിടെ ആരും പരിഗണിക്കാറില്ല. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കളിക്കുക എന്ന് പറഞ്ഞാൽ ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് കളിക്കാരെ സംബന്ധിച്ചിടത്തോളം, ക്രിക്കറ്റ് താരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ സ്വപ്നമാണ്. ധാരാളം പണമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു പ്രീമിയർ ലീഗ് കൂടിയാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗ്. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് താരങ്ങൾ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കളിക്കുന്നത് സ്വപ്നം കാണുന്നുണ്ട്. പാകിസ്ഥാൻ താരങ്ങളും സ്വപ്നം കാണുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാൻ താരങ്ങളെ ഈ പ്രീമിയർ ലീഗിലേക്ക് അടുപ്പിക്കില്ല ആരും. ആരും തന്നെ പാകിസ്ഥാൻ താരങ്ങളെ ലേലത്തിൽ കൊള്ളുകയുമില്ല. പക്ഷേ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് പാകിസ്ഥാൻ അവിടെ അവിടെ ഒരു സൂപ്പർ ലീഗ് തുടങ്ങിയത്. ഈ സൂപ്പർ ലീഗ് നടന്നുകൊണ്ടിരിക്കുക നടക്കാൻ പോവുകയാണ്. ആ സൂപ്പർ ലീഗിന് വേദിയാകേണ്ട ഒരു സ്റ്റേഡിയം കൂടിയാണ് ഈ റാവൽപ്പിണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയം. അവിടെയാണ് ഇത്തരത്തിലുള്ള ഒരു ഡ്രോൺ വന്ന് പതിച്ചിരിക്കുന്നത്. ഈ സൂപ്പർ ലീഗിൽ കളിക്കാൻ വന്ന വിദേശ താരങ്ങളെല്ലാം അതോടുകൂടി പാകിസ്ഥാനിൽ നിന്നും നാട് വിട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ രണ്ട് കാരണങ്ങളാണ് ഇപ്പോൾ എടുത്തു പറയുന്നത്. പക്ഷേ വരും ദിവസങ്ങളിൽ ഇതിൽ രണ്ടിലേതാണ് എന്നത് ഒരു പക്ഷേ പുറത്തു വന്നേക്കാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യ ഇന്ന് സൈനിക കേന്ദ്രങ്ങളിലേക്കാണ് ആക്രമണം നടത്തിയത്. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയാണ് ഇന്ന് ആക്രമിച്ചത്. റാവൽപിണ്ടിയിലും അങ്ങനെയൊരു വ്യോമ പ്രതിരോധ സംവിധാനം പാകിസ്ഥാൻ ഒളിപ്പിച്ചു വച്ചിരിക്കാം എന്നൊരു ചിന്തയ്ക്കാണ് ഇപ്പോൾ പ്രാമുഖ്യം കിട്ടുന്നത്. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം. മെയ് പതിനൊന്ന് മുതൽ മെയ് പതിനെട്ട് വരെ തുമ്പമൺ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നടക്കുന്ന ദേവസേനാധിപതിയായിട്ടുള്ള ശ്രീ മുരുകന്റെ സ്കന്ദ മഹാപുരാണത്തെ ആസ്പദമാക്കി നടക്കുന്ന മഹാസത്രത്തിന് എല്ലാവിധ ആശംസകളും. ആദ്യമായിട്ടാണ് കേരളത്തിൽ സ്കന്ദ മഹാസത്രം നടക്കുന്നത്. അത് വലിയ വിജയമായി തീരട്ടെ.